നമസ്കാരം. മാധ്യമ രംഗത്ത് ഇലക്ട്രോണിക് മീഡിയയും ഡിജിറ്റൽ മാധ്യമങ്ങളുമൊക്കെ തന്നെ ഇന്ന് ഏറെ മുന്നിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ അച്ചടി മാധ്യമങ്ങളോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം കുറയുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച ചർച്ചകളും സജീവമാണ്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അച്ചടി മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്നും അതിന് അതിൻ്റേതായ ഒരു പ്രസക്തിയുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ടെലിവിഷനിലും മൊബൈൽ ഫോണിലും ഒക്കെ തന്നെ ആളുകൾക്ക് വാർത്തകൾ കാണാൻ കഴിയുമെങ്കിലും രാവിലെ പത്രം വായിക്കുക എന്നുള്ളത് അതൊരു ശീലമായി മാറിക്കഴിഞ്ഞ ഒരു വിഭാഗമാണ് മലയാളികൾ. ഏതായാലും നമ്മുടെ മലയാള പത്രങ്ങളും ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഇപ്പോൾ അതിൻ്റെ ലേഔട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗ്രാഫിക്സിൻ്റെയും മറ്റും സഹായത്തോടു കൂടി നമുക്ക് ഒരു പക്ഷേ ഒറ്റ നോട്ടത്തിൽ ഇതൊരു ടെലിവിഷൻ സ്ക്രീനാണോ അതല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ മീഡിയയുടെ സ്ക്രീനാണോ എന്ന് തോന്നത്തക്ക രീതിയിലാണ് ഇപ്പോൾ പലപ്പോഴും പേജുകൾ തയ്യാറാക്കുന്നത്, പേജുകൾ ഒരുക്കുന്നത്. ലേഔട്ട് എന്ന ഈ ഒരു പേജ് ഒരുക്കുന്ന സംവിധാനം ഇത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒന്നുകൂടിയാണ്. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രം ഒന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാം പേജിൽ ഇന്ന് 18 വാർത്തകളാണുള്ളത്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഏത് ദിനപത്രത്തിലാണെങ്കിലും ഒന്നാം പേജിൽ ഒരു 5ഓ 6ഓ പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. മറ്റുള്ള വാർത്തകൾ ഉൾപേജിലും ഏറ്റവും പുറകത്തെ പേജിലുമൊക്കെ തന്നെ ഉൾപ്പെടുത്തും. പക്ഷേ ഇത് ഇന്നത്തെ ഈ മാതൃഭൂമി പത്രം അതിൻ്റെ മുൻ പേജ് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ തലക്കെട്ടുകൾ നമ്മൾ ആദ്യം നോക്കാം. വളരെ ചെറിയ തലക്കെട്ടുകൾ, വാർത്ത അതിൻ്റെ കണ്ടൻറ്റും വളരെ നീട്ടാതെ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു പത്രത്തിന് മുൻ പേജിൽ മാത്രം 18 വാർത്തകൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് വലിയൊരു മാറ്റമാണ് ഇത് സൂചിപ്പിക്കുന്നത് മാധ്യമരംഗത്ത് ഉണ്ടായ. നമുക്കൊരു 10, 20, 30 വർഷം മുമ്പ് ഒരു മലയാളം പത്രത്തിൽ ഇത്തരത്തിലുള്ള തലക്കെട്ടുകൾ ഉണ്ടായിരിക്കുമോ എന്നൊന്ന് ആലോചിക്കുക. മാതൃഭൂമിയെ പോലെ വളരെ ഗൗരവതരമായി മാത്രം വാർത്തകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു പത്രം അവർ അന്ന് ഇത്തരത്തിലുള്ള തലക്കെട്ടുകൾ ഒരിക്കലും നൽകിയിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. നമുക്കിനി ചില ഉദാഹരണങ്ങളെ നോക്കാം. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിലെ ചില തലക്കെട്ടുകൾ, 18 വാർത്തകളുണ്ട്, അതിൽ ചില തലക്കെട്ടുകൾ നമുക്ക് നോക്കാം. കുതിക്കും, പൊളിക്കും, കിതയ്ക്കും, പറക്കും. ഇത് ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ നേരത്തെ നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാതിരുന്ന തലക്കെട്ടുകളാണ് മാതൃഭൂമി ഇന്ന് നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, അത് മുൻപേജിൽ ഇത്രയും വാർത്തകൾ, 18 വാർത്തകൾ എങ്ങനെ ഉൾപ്പെടുത്താം എന്ന് വളരെ വ്യക്തമായി മാതൃഭൂമി നമുക്ക് കാട്ടിത്തരുന്നു. ഇത് ലേഔട്ട് ചെയ്ത ആളുകൾ എത്ര മനോഹരമായി ഇത് ലേഔട്ട് ചെയ്തിരിക്കുന്നു എന്ന് കാണാം. മാത്രമല്ല, ഇന്ന് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, തിരുവനന്തപുരം എഡിഷനിലാണ് ഇതിൻ്റെ മുൻ പേജിൽ ഇടത് ഭാഗത്ത് തന്നെ ഒരു ചിത്രമുണ്ട്. അത് തിരുവനന്തപുരത്ത് നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് സ്വീഡനിലേക്ക് ദത്തെടുത്ത് പോയ ഒരു കുട്ടി ഇന്ന് ഒരു മുതിർന്ന സ്ത്രീയായി തൻ്റെ പഴയ വളർത്തമ്മമാരെ കാണാനെത്തുന്ന ഒരു ചിത്രമാണ്. അവർ സന്തോഷം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരെ കണ്ടപ്പോൾ അവർ കരയുന്നത് പോലെ നമുക്ക് തോന്നും. അത്രയും വികാരഭരിതമായ ഒരു രംഗമാണ് ഫോട്ടോഗ്രാഫർ പകർത്തിയത്. അത് ഒന്നാം പേജിൽ തന്നെ അതിമനോഹരമായി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് പത്രം എടുത്താൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു ചിത്രവും ഇത് തന്നെയാണ്. അതുപോലെ നമ്മളെ ഏറെ ആകർഷിക്കുന്ന ഒരു കൗതുകകരമായൊരു ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലെ മൃഗശാലയിൽ 16 ദിവസം പ്രായമുള്ള തൻ്റെ കുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഡ്യൂനി എന്ന ഗൊറില്ലയുടെ ചിത്രമാണ്. ലയണൽ മെസ്സി ഫുട്ബോൾ പ്രേമികളെ ഏറെ ആകർഷിക്കുന്നതിനായി ലയണൽ മെസ്സിയുടെ പൊളിക്കും അർജന്റീന വരും അടുത്ത വർഷം ഒക്ടോബറിൽ എന്ന രീതിയിൽ മനോഹരമായി അതും അവിടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ അതുപോലെ ബോയിങ്ങിൻ്റെ ഗവേഷണ കേന്ദ്രം ഇന്ന് ബാംഗ്ലൂരിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തലക്കെട്ടാണ് പറക്കും മലിനമാക്കാതെ. അതുപോലെ കേരളത്തിലെ തീവണ്ടികളുടെ വേഗം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഉടനെ ഉണ്ടാകില്ല എന്നുള്ളതിനാണ് കിതയ്ക്കും വേഗമില്ലാതെ. അതുപോലെ കുതിക്കും തടസ്സമില്ലാതെ എന്ന തലക്കെട്ടിന് കീഴിലുള്ള വാർത്തയാകട്ടെ അത് കേരളത്തിലെ ഈ ബൈപ്പാസ് നിർമ്മാണത്തെക്കുറിച്ചാണ്. തലപ്പാടി മുതൽ തിരുവനന്തപുരം കഴക്കൂട്ടം വരെ 6 വരി ദേശീയപാത, അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് കുതിക്കും തടസ്സമില്ലാതെ. നമ്മളിത് വളരെ ശ്രദ്ധയോടെ തന്നെ കാണേണ്ടതാണ്. ഒരു പത്രത്തിൻ്റെ മുൻപേജിലെ തലക്കെട്ടുകൾ നിശ്ചയിക്കുമ്പോൾ തീരുമാനിക്കുന്ന ആ ഒരു കാര്യം. കുതിക്കും കിതയ്ക്കും എന്ന് രണ്ട് തലക്കെട്ടുകളുണ്ട്. നമുക്ക് തന്നെ അറിയാം, എൻ്റെ കുതിപ്പും കിതപ്പും എന്ന് പറഞ്ഞ ഒരു പ്രശസ്തമായ പുസ്തകം മലയാളത്തിലുണ്ട്. അത് ഫാദർ വടക്കൻ്റെ. ഫാദർ വടക്കനെ പ്രത്യേകിച്ചും മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഫാദർ വടക്കൻ്റെ ആത്മകഥയുടെ പേരാണ് എൻ്റെ കുതിപ്പും കിതപ്പും. അപ്പോൾ അതിനൊക്കെ സമാനമായ രീതിയിൽ, അതിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ തലക്കെട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് ഇപ്പോൾ 10 രൂപ മാത്രം നൽകി യാത്ര ചെയ്യാവുന്ന ഇലക്ട്രിക് ബസ്സുകൾ ശരിക്കും അത് നഷ്ടത്തിലാണ് ഓടുന്നത് എന്ന മന്ത്രി KB Ganesh കുമാറിൻ്റെ ആ ഒരു പ്രസ്താവനയുണ്ട്. മന്ത്രി മാറിയപ്പോൾ ലാഭം നഷ്ടത്തിലേക്ക് എന്നാണ്. അതുപോലെ പോലീസിൻ്റെ എടാ പോടാ വിളി വേണ്ട, ഇത് സംബന്ധിച്ചുള്ള കോടതി ഉത്തരവ്. അതുപോലെ അമേരിക്കൻ കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായപ്പോൾ രക്ഷകരായി എത്തിയ ഇന്ത്യൻ നാവികസേനയെക്കുറിച്ചുള്ള വാർത്ത. ഇറാനിലെ ഭീകരത്താവളങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണം. മഹാരാജ് കോളേജിൽ കഴിഞ്ഞ ദിവസം SFI നേതാവിന് വെട്ടേറ്റത്. ഡൽഹിയിലെ ഒരു തീപിടുത്തം. ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഈ പത്രം ഒന്നാം പേജെടുത്ത് നോക്കുമ്പോൾ ഇത്രയും ചുരുക്കത്തിൽ മനോഹരമായി ഇത്രയും ചെറിയ ടൈറ്റിലുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഉത്തമ മാതൃക തന്നെയാണ് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ മുൻ പേജ്. മാതൃഭൂമി മാത്രമല്ല, മലയാള മനോരമയും കേരള കൗമുദിയും ദീപികയും എല്ലാവരും ലേഔട്ട് എന്നുള്ള കാര്യത്തിൽ ഇന്ന് ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രമുഖ മലയാളി മാധ്യമ പ്രവർത്തകനായ കേരള കൗമുദിയിലെ TK Sajeev Kumar ഈ ലേഔട്ടിൽ ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഈ ലേഔട്ടുമായി ബന്ധപ്പെട്ട ഒരു അന്താരാഷ്ട്ര സമിതിയിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം നമ്മളെല്ലാവരും വാർത്ത നൽകിയിരുന്നതാണ്. അപ്പോൾ ലേഔട്ടിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് അറിയാം.
ഇന്ന് ഈ ഡിജിറ്റൽ മീഡിയയിലും അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലിൽ നിന്നൊക്കെ ഉള്ള മത്സരത്തെ നേരിടാൻ നമ്മുടെ പത്രങ്ങൾ എത്രമാത്രം സജ്ജമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളായി മാറുകയാണ് ഇത്തരത്തിലുള്ള ഈ പേജ് ലേഔട്ടുകൾ. ഒന്നാം പേജിൽ പഴയ രീതിയിലുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാലോ വാർത്തകൾ മതി എന്നുള്ള ആ രീതി മാറ്റിയിട്ട് ഇന്ന് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്, ഇന്ന് എന്ത് സംഭവിക്കും എന്നറിയാൻ പത്രത്തിൻ്റെ മുൻപേജ് മാത്രം നോക്കിയാൽ മതി എന്ന് ചുരുക്കം. നമ്മളൊക്കെ ഇന്ന് യാത്ര ചെയ്യുമ്പോഴും മറ്റു കയ്യിലെ മൊബൈലിലാണ് പലപ്പോഴും നോക്കാറുള്ളത് പ്രധാന സംഭവങ്ങൾ എന്താണ് എന്നൊക്കെ ഉള്ളത്. അതിൻ്റെ മറ്റൊരു പതിപ്പായി പത്രങ്ങളും മാറുന്നു. ഡിജിറ്റൽ പാതയിൽ തന്നെയാണ് പത്രങ്ങളും ഇപ്പോൾ എത്തുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഏതായാലും മാതൃഭൂമി പത്രം അക്കാര്യത്തിൽ വളരെ മുന്നോട്ട് പോയിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പ്രസിദ്ധീകരണ സ്ഥാപനമാണ് മാതൃഭൂമി. വലിയൊരു പാരമ്പര്യമുള്ള വലിയ വലിയ എഡിറ്റർമാരുണ്ടായിരുന്ന ഒരു വലിയ പത്രം. അവർ തന്നെ ഇപ്പോൾ ഈ രീതിയിലേക്ക് ഇത്തരത്തിലുള്ള ചെറിയ ടൈറ്റിലുകളിലേക്കും മറ്റും ചെറിയ കണ്ടൻറ്റിലേക്കുമൊക്കെ മാറുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമായൊരു കാര്യമാണ്. കേരളത്തിൽ വായന മരിക്കുന്നില്ല എന്നെല്ലാവരും പറയുന്നുണ്ട്, അത് സത്യമാണ്. അതുപോലെ പത്രവായനയും ഒരിക്കലും അവസാനിക്കില്ല. മലയാളികളോടത്തോളം കാലം അവൻ പത്രം വായിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളൊന്നായി ഇത് മാറുന്നു. എങ്ങനെ കാലത്തിനനുസരിച്ച് മലയാള മാധ്യമങ്ങൾ മാറുന്നു എന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു.